ഇയാള് മിക്കവാറും വണ്ടിയുടെ കീഴിൽ കേറും. ഇങ്ങോട്ട് മാറിയില്ലടേ.
നിങ്ങളുടെ വീട്ടിൽ ചക്കയുണ്ടോ?
ചക്കക്കുരു ഷേക്ക് ഉണ്ടാക്കാൻ അറിയാം.
Chakka payasam കേക്ക്.
അന്ന് വീട്ടിൽ ഞങ്ങൾ ദീപാവലി കൊണ്ടാടി.
ഏത് പെർഫ്യൂമിനുണ്ട് ഇത്രയും ലോങ് ലാസ്റ്റിംഗ് സ്മെല്ല്?
നിങ്ങക്ക് ചക്ക കഴിക്കാൻ തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും ഒരു കഥ പറയാൻ കാണും, ചക്ക കൊണ്ടുള്ളൊരു കഥ.
കൂടെ കേക്ക് കഴിക്കാൻ തോന്നുന്നുണ്ടോ?
നമ്മളിത് കഴിച്ചോണ്ടിരിക്കുമ്പോഴേ കഴിച്ചോണ്ടിരിക്കും.
അതിന്റെ കൂടെ ഒരു പായസം കൂടെ ആയാലോ?
chakka payasam ഉണ്ടാക്കിയിട്ട് അത് കേക്ക് രൂപത്തിൽ അവരാക്കി.
ഇതിൽ ഫൈബർ ഉണ്ട് ഗായ്സ്.
ഇനി അതില്ലെങ്കിൽ ഡിബാ ബേക്സിൽ വന്ന നല്ല അടിപൊളി ചക്കപ്പഴത്തിന്റെ കേക്ക് കഴിക്കാം. ഇതിനകത്ത് പക്ക പ്യുവർ ചക്ക, കൂഴ ചക്ക ഞാൻ പറയത്തില്ല.
ഡബ്ല്യു സാധനം.
ആ, ഇത് കൂഴ ചക്കയാണ്. നല്ല നെയ്യും കശുവണ്ടിയും മുന്തിരിങ്ങയൊക്കെ ഇട്ട്
ഇനി അതിന്റെ കൂടെ അവിയൽ കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ചക്കയും ചക്കയുടെ മണവും ഒരു നൊസ്റ്റാളജി തന്നെ. ഇനി നമ്മുടെ മുബൈലക്കാർക്ക് ചക്കപ്പായസം കേക്ക് കഴിക്കാൻ വേറെ എങ്ങും പോണ്ട.
എല്ലാം ഒരു കുട കീഴിൽ, അല്ല ഒരു പാത്രത്തിന്റെ കീഴിൽ.
പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് ഈ ഒരു സീസൺ വരുമ്പം ഭയങ്കര സ്നേഹമായിരിക്കും.
അതിനു വേണ്ടി ചക്ക ഇവർക്ക് എവിടുന്ന് കിട്ടുന്നു?
ഡിബ ബേക്കറി ഉണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ
നാടൻ ചക്ക, കൂഴച്ചക്ക, വരിക്കച്ചക്ക.
തലാബാത്തിൽ നൂലിലൊക്കെ ഉണ്ടേ.
നിങ്ങളുടെ നാട്ടിൽ എന്ത് ചക്കയാണുള്ളതെന്ന് കമന്റ് ബിലോ.
ഈ ഒരു ചക്കപ്പായസം കേക്ക് നിങ്ങൾ എന്തായാലും കഴിക്കണം. ചക്ക ഉണ്ടായ തൊട്ടപ്പുറത്തെ വീട്ടിൽ ചക്ക കൊടുക്കും. നിങ്ങൾക്ക് ഇനി വലിയ ചക്ക ഇഷ്ടമല്ലെങ്കിൽ ചെറിയ ചക്കയുണ്ട്. ചക്ക വറുത്ത് കൊടുക്കും, പഴുത്തൊക്കെ കൊടുക്കും, പച്ച ചക്ക കൊടുക്കും.